ഒരിക്കലും ഈ സ്വഭാവം മാറില്ലല്ലേ?
ഓരോന്ന് പറയാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഇപ്പൊ തീരില്ല. വെറുതെ സംസാരിച്ച് മുഷിയാതെ പോ നോക്ക്. എടി, നിനക്കത് സൂക്ഷിച്ച് കൊണ്ടുവരാൻ കഴിയില്ലെങ്കിൽ അത് പറഞ്ഞ പോരെ, ഞാൻ കൂടെ വരില്ലായിരുന്നോ? ഇതിനേക്കാളും കാശ് വാങ്ങാതെ അവന്റെ കയ്യിൽ തന്നെ ഇരുന്നാൽ മതിയായിരുന്നു. ഇതിപ്പോ ആരെന്ന് പോലും അറിയാതെ എവിടെയാ തിരയുന്നത്? ഒന്നും രണ്ട് രൂപയല്ല, മൂന്ന് ലക്ഷം രൂപയാ.
ഇനി നീ ഒന്നും പറയില്ല. നീ പറയാതിരിക്കാനുള്ള വഴി എനിക്കറിയാം. അവൾ ഇവിടെ വരയും ചെയ്യും, ഞാൻ കാശ് കൊടുക്കുകയും ചെയ്യും.
എന്നാലും അവളെ സഹായിച്ച അടങ്ങുമല്ലേ? ഇങ്ങനെ ജീവൻ കൊടുത്ത് സഹായിക്കാൻ അവളുടെ ആങ്ങള നിങ്ങളെന്താ സഹായിച്ചത്? അയാളെ കൊണ്ട് ചീത്ത പേര് സ്വൈരക്കേടുമല്ലാതെ എന്തെങ്കിലും ഒരു ഉപകാരം ഉണ്ടായിട്ടുണ്ടോ? പിന്നെയും പിന്നെ എന്തിനാ? എന്ത് സ്മരണയുടെ പേരിലാ?
അത് നീ അറിയണ്ട. നീ അറിയേണ്ട കാര്യങ്ങൾ നിന്നെ ഞാൻ അറിയിക്കാം. ഇപ്പൊ വലിയ വലിയ കാര്യങ്ങളിൽ ഇടപെട്ട് നീ കുടുംബത്തെ കാര്യസ്ഥയൊന്നും ആവണ്ട. ഇപ്പൊ ഞാനിവിടെ ജീവനോടെ ഉണ്ട്.
അതെ, ഇതുപോലെ എന്നും ജീവനോടെ കാണാനാ ഞാൻ ഇത്ര മോശക്കാരിയായി എല്ലാവരോടും വഴക്കിന് പോകുന്നത്. അല്ലാതെ എനിക്ക് വേണ്ടിയല്ല. അവളുടെ പേരില് ഇച്ചായൻ എന്നോട് കയർക്കുന്നത് കാണുമ്പോ ഒരു സംശയം, എന്നെക്കാൾ ഇപ്പോ ഇച്ചായന് വിലപ്പെട്ടത് അവളാണോന്ന്. ആയിക്കോ, എന്താന്ന് വെച്ചാ ആയിക്കോ.
ആ, എന്തിനാ മോളെ നീ കരയുന്നേ? ഉം, എപ്പ നോക്കിയാലും ഇത്. എന്തിനാ അവള് കരഞ്ഞോണ്ട് പോയേ? ഇവിടെ നടക്കുന്ന ഓരോരോ കോലാഹലങ്ങള് മോനും അറിഞ്ഞതല്ലേ? ആ ഗൂണ്ടകൾ ഇവിടെ വന്നേ പിന്നെ അവൾ ഉള്ളി തീയുമായി കഴിയുക. നിനക്കെന്തെങ്കിലും സംഭവിക്കുമെന്നോർത്ത് അവളുടെ മനസ്സ് നീ കാണണ്ട മോനെ. മോൻ പോയി അവളെ ഒന്ന് വിളിച്ച് സമാധാനിപ്പിക്ക്. ഉം, ചെല്ല്.
ഹലോ,
ആരാ അപ്പുവാ?
അതെ.
ഞാൻ പീറ്ററാ.
ഓ ഹോ, നാടകം നന്നായി കേട്ടോ. തന്നെ നേരിട്ട് കണ്ടൊന്ന് അഭിനന്ദിക്കാനിരിക്കായിരുന്നു. എന്താ പറഞ്ഞു പറ്റിക്ക?
ഇല്ലപ്പു, ഞാനിപ്പോ വിളിച്ചത് ക്ഷമ പറയാനാ. സോറി. മോളി പറഞ്ഞതൊന്നും എൻ്റെ അറിവോടെയല്ല. ഇവിടെ ഇതിൻ്റെ ചെറിയ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി. അത് മായക്കറിയാം. അതിൻ്റെ വിഷമത്തിൽ അവൾ പറഞ്ഞതാ. അവൾക്ക് വേണ്ടി ഞാൻ ക്ഷമ പറയുന്നു.
വാക്ക് പറഞ്ഞ് വിശ്വസിപ്പിച്ചിട്ട് ക്ഷമ പറഞ്ഞാൽ മതിയല്ലോ.
അപ്പു, താനെ തെറ്റിദ്ധരിച്ചിരിക്കുക. അത് സംസാരിക്കാനാ ഞാനിപ്പോൾ വിളിച്ചത്. ഞാനൊരു വാക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പാലിച്ചിരിക്കും, അല്ല ചതിക്കില്ല. മായ അവിടെ ഇല്ലേ അപ്പു?
ആ, ഇവിടെ തന്നെ നിപ്പുണ്ട്. തനിക്ക് പറയാനുള്ളതെന്താ വെച്ചാ പറഞ്ഞോ. ആ
ഹലോ,
ആ മായേ, ഞാൻ കാര്യങ്ങളൊക്കെ അറിഞ്ഞു. സോറി മായേ. മോളി പറഞ്ഞതൊന്നും മായ കാര്യമാക്കരുത്. ഉച്ചയോടെ ഒന്ന് ഓഫീസിലേക്ക് വാ, ഞാൻ കാശ് തരാം.
ഞാൻ വരാം പീറ്റേട്ടാ.
ശരി, ബാക്കിയൊക്കെ നേരി പറയാം. ഓക്കെ.
ഓക്കെ. ഞാൻ പറഞ്ഞില്ലേ പീറ്റേട്ടൻ എന്നെ ഒരിക്കലും ചതിക്കില്ലെന്ന്.
ആ മതി മതി. തരാന്ന് പറഞ്ഞ കാശ് അവന്റെ സ്വഭാവം മാറുന്നതിന് മുമ്പ് പോയി വാങ്ങിക്കാൻ നോക്ക്.
അപ്പൂട്ടൻ വരുന്നില്ലേ?
ഓ, ഞാൻ എന്തിനു വരണം? നിന്നെയല്ലേ അവൻ നേരിട്ട് ക്ഷണിച്ചത്.
ഒരിക്കലും ഈ സ്വഭാവം മാറില്ലല്ലേ?
ഓരോന്ന് പറയാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഇപ്പൊ തീരില്ല. വെറുതെ സംസാരിച്ച് മുഷിയാതെ പോ നോക്ക്.
എനിക്കൊരബദ്ധം പറ്റി. തന്നെ വിളിക്കണമെന്ന് പലവട്ടം കരുതിയതാ. പക്ഷേ പോകാനുള്ള തിരക്കിനിടയിൽ അത് മറന്നു. സോറി.
സാരല്ല പീറ്റേട്ടാ, മോളേച്ചി മോളേച്ചിയുടെ വിഷമങ്ങൾ പറഞ്ഞതാ. എനിക്കതിൽ പ്രയാസമൊന്നുമില്ല. പിന്നെ കാശ് കിട്ടില്ല എന്നറിഞ്ഞപ്പോ നല്ല വിഷമം തോന്നി. അറിയാലോ പീറ്റേട്ടൻ അവിടുത്തെ കാര്യങ്ങൾ. സത്യം പറഞ്ഞാലും വിശ്വസിക്കാത്ത ആൾക്കാരാ. പോരാത്തതിന് ഇതിന്റെ പേരിൽ അപ്പുവേട്ടന്റെ വക പുതിയ കഥകൾ വേറെ. എനിക്കെതിരെ ഒരു കാരണം കിട്ടാനായി കാത്തുകെട്ടി കിടക്കുകയല്ലേ എല്ലാവരും.
മായയോട് കയർത്തതിന് ഞാൻ മോളി ശരിക്കും വഴക്ക് പറഞ്ഞു.
അയ്യോ, അത് വേണ്ടായിരുന്നു. ഭർത്താവിന് പുറത്തുനിന്ന് ഭീഷണിയുള്ളപ്പോ ഏത് ഭാര്യയും ചിന്തിക്കുകയും പറയുകയും ചെയ്യുന്നതേ മോളേച്ചിയുടെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടുള്ളൂ. അതുകൊണ്ടാ എനിക്കതിൽ പ്രയാസമൊന്നുമില്ലെന്ന് പറഞ്ഞത്.
ആ എണ്ണി നോക്ക്.
വേണ്ട പീറ്റേട്ടാ, പീറ്റേട്ടൻ തരുന്നത് എണ്ണില്ലേലും എനിക്ക് വിശ്വാസ. ശരി, ഞാനിരുന്ന പീറ്റേട്ടന്റെ ജോലിയൊന്നും നടക്കില്ല. വരട്ടെ.
ഓക്കെ.
ഈ വണ്ടിയിലാ സാർ അവള് കയറിയേ.
ഉറപ്പാണോ?
അതെ സാർ, ഞാൻ കണ്ടതാ കയറുന്നത്.
ഫോളോ. ഏ, ഇങ്ങോട്ട് ഇറങ്ങി വാടി. വരാൻ.
ഏ മിസ്റ്റർ, മാന്യമായിട്ട് സംസാരിക്കണം.
ഇങ്ങോട്ട് വാടാ. മാന്യത മാന്യത ഞാൻ പഠിപ്പിച്ചുതരാം. ഇങ്ങ് താടി.
ഏയ്, നിങ്ങൾ എന്താ കാണിക്കുന്നേ?
ഉം ഇങ്ങ് തരാൻ.
വിടാൻ, വിടാൻ, അതിങ്ങ് തരാൻ, തരാനല്ലേ?
ഓടി വാ.
അയ്യോ, അത് കൊണ്ടുപോകരുത്, അതിങ്ങ് തരാൻ. അപ്പട്ട
എന്താടി, എന്തിനാ നീ കരണേ?
കാശ് പോയി അപ്പട്ട, മുഴുവനും കൊണ്ടുപോയി.
ആര് ആരെന്ന് പറ.
അറിയില്ല.
പിന്നെ നിന്റെ മോങ്ങലത് അവസാനിപ്പിക്കുക. എന്നിട്ട് എന്താ സംഭവിച്ചെന്ന് പറ.
പേട്ടേട്ടന്റെ കയ്യിൽ നിന്നും കാശും വാങ്ങി തിരികെ വരുന്ന വഴി ആരാന്നറിയില്ല പോയിട്ട, രണ്ടു മൂന്ന് പേരുണ്ടായിരുന്നു. ഒരു വാനിൽ വന്ന് ഓട്ടോറിക്ഷ തടഞ്ഞു നിർത്തി എന്റെ കയ്യിൽ നിന്ന് കാശ് തട്ടിക്കൊണ്ടുപോയി.
ഭഗവാനെ, അവരാരെങ്കിലും നീ മുമ്പ് കണ്ടിട്ടുണ്ടോ?
ഇല്ല, എനിക്കതിൽ ആരെ അറിയില്ല.
ഞാനിനി അവളോട് എന്താ പറയാ? ഇതുവരെ കാശ് കിട്ടാനുണ്ടെന്നുള്ള സമാധാനങ്ങളുണ്ടായിരുന്നു. പറഞ്ഞ കാലാവധിക്ക് അവളെ കൈനീട്ടും. എന്തെടുത്ത് കൊടുക്കും?
നടന്നതൊക്കെ ആരോട് നമുക്ക് പറയാം?
പറഞ്ഞാൽ അവളത് കണ്ണടച്ച് വിശ്വസിക്കാൻ പോവല്ലേ?
പിന്നിപ്പോ എന്ത് ചെയ്യോ അപ്പേട്ട?
ഒന്നും ചെയ്യാനില്ല. അധികാരത്തോട് കയറി വന്നവള് അവകാശത്തോട് ഇവിടെ കഴിഞ്ഞോട്ടെ. നിനക്ക് അവളുടെ ദാസ്യവൃത്തി ചെയ്ത് കാലം കഴിക്കാം. എടി, നിനക്കത് സൂക്ഷിച്ച് കൊണ്ടുവരാൻ കഴിയില്ലെങ്കിൽ അത് പറഞ്ഞ പോരെ, ഞാൻ കൂടെ വരില്ലായിരുന്നോ? ഇതിനേക്കാളും കാശ് വാങ്ങാതെ അവന്റെ കയ്യിൽ തന്നെ ഇരുന്നാൽ മതിയായിരുന്നു. ഇതിപ്പോ ആരെന്ന് പോലും അറിയാതെ എവിടെയാ തിരയുന്നത്? ഒന്നും രണ്ട് രൂപയല്ല, മൂന്ന് ലക്ഷം രൂപയാ. ആ കാശും കണ്ട് എന്തെല്ലാം കണക്കൂട്ടിയതാ, എല്ലാം നശിപ്പിച്ചില്ലേ? എടി, നീ പോകുന്ന വഴിയല്ലേ ഇങ്ങനെ ആകുന്ന എന്തുകൊണ്ടാ? നിന്റെ മനസ്സ് ശരിയല്ലാഞ്ഞിട്ടാ.
അപ്പേട്ട,
എന്താ പറ, നിനക്ക് പറയാനുള്ള ന്യായീകരണം എന്താന്ന് വെച്ചാ പറ, ഞാൻ കേൾക്കട്ടെ. എന്നിട്ട് നീ പറയുന്നതൊക്കെ ഞാൻ വിശ്വസിക്കാം.
ഈ സംഭവത്തിലും അപ്പേട്ടൻ എന്നെ അവിശ്വസിക്കാണോ?
അതെ, ഇതുവരെ നീ പറഞ്ഞത് കേൾക്കുകയായിരുന്നു, പക്ഷെ വിശ്വസിച്ചിട്ടില്ല, വിശ്വസിക്കാൻ പറ്റുന്നില്ല. ആദ്യം പീറ്ററിന്റെ കയ്യിൽ നിന്ന് കാശ് കിട്ടുന്ന കാര്യം സംശയമാണെന്ന് പറയുന്നു. പിന്നെ അയാളെ വിളിച്ച് കാശ് തരാമെന്ന് പറയുന്നു. കാശ് വാങ്ങി തിരികെ വരുന്ന വഴി പട്ടാപ്പകല് വാനിൽ ഗുണ്ടാസംഘം നിന്നെ ഫോളോ ചെയ്യുന്നു. ഓട്ടോ തടഞ്ഞു നിർത്തി നിന്റെ കയ്യിൽ നിന്ന് കാശ് തട്ടിയെടുത്ത് രക്ഷപ്പെടുന്നു. നീ പിന്നാലെ ഓടുന്നു, അവരെ കിട്ടുന്നില്ല. ഇതിലാ എഴുതി വായിച്ച തിരക്കഥ പോലുണ്ടല്ലോ. ഇതെന്താടി ബോംബെയോ? ഇനി പറ, ഇത് ഞാൻ വിശ്വസിക്കണോ? നീ പറഞ്ഞാ ഞാൻ വിശ്വസിക്കാം. ഇതാരുടെ ബ്രെയിനാ? ഏതായാലും എനിക്കിതിനെ അഭിനന്ദിക്കാതെ നിവർത്തിയില്ല. അത്ര വിശ്വസനീയമായി നീ നിന്റെ വേഷം അരങ്ങത്താടി. ആരാടി ആരാടി ഇതിന്റെ കമ്പോസർ? അവനോ അതോ നിന്റെ തന്നെ സെൽഫ് കമ്പോസിങ്ങോ അപ്പുവിനെ വിട്ടുവേഷം കെട്ടിക്കാൻ?
അപ്പേട്ട.
സാരമില്ല അപ്പു, നീ ഇനി അതിന്റെ പേരിൽ ടെൻഷൻ ആവണ്ട. എനിക്ക് ധൃതിയൊന്നുമില്ല, കാശ് ശരിയാവട്ടെ. അതുവരെ ഞാനിവിടെ നിൽക്കണമെന്നല്ലേ ഉള്ളൂ. ആ ഒരു ബുദ്ധിമുട്ട് ഞാൻ സഹിച്ചു, എന്റെ അപ്പുവിന് വേണ്ടിയല്ലേ.
ഇനി ഈ കാശ് തനിക്ക് ശരിയായില്ല, തന്നില്ല നിന്നെ വെക്കുക. എന്നാലും എനിക്ക് വിഷമമില്ല. പിന്നെ എനിക്ക് തിരിച്ചു പോകണ്ടല്ലോ, അത്രയും സന്തോഷം. എനിക്ക് സ്ഥിര താമസത്തിനൊരു സ്ഥലം ശരിയായല്ലോ. അതിന് ഞാൻ അപ്പുനോട് നന്ദി പറയാ.
ആര്യ, ആര്യ, നീ എന്റെ അവസ്ഥ മനസ്സിലാക്കണം.
മനസ്സിലാക്കിയല്ലോ. ഞാൻ ഇത്രയും സംസാരിച്ചിട്ടും അപ്പുനത് മനസ്സിലായില്ലേ? അപ്പുവിന്റെ അവസ്ഥ പൂർണ്ണമായി മനസ്സിലാക്കിയാ ഞാനിപ്പോ സംസാരിച്ചത്. താൻ പറഞ്ഞത് മുഴുവൻ ഞാൻ കേട്ടില്ലേ? കേട്ടു. തന്റെ കയ്യിൽ എനിക്ക് തരാൻ കാശില്ലാന്ന് പറഞ്ഞു, അതും ഞാൻ സമ്മതിച്ചില്ലേ? അല്ല, അത് പറ്റില്ല, ഇപ്പൊ കാശ് കിട്ടിയേ തീരൂ എന്ന് നിർബന്ധം പിടിച്ചില്ലല്ലോ. ഇതെല്ലാം തന്റെ അവസ്ഥ മനസ്സിലാക്കി തന്നെയാ. പക്ഷേ ഒരു കാര്യം ഓർമ്മ വെച്ചോ, ആര്യ ഈ പടി വിട്ട് പുറത്തിറങ്ങണമെങ്കിൽ നീ തരാനുള്ള കാശും തീർക്കാനുള്ള ബാധ്യതയും തീർത്ത് കിട്ടിയിരിക്കണം. അല്ലാതെ ഇതിന്റെ പേരിൽ ഒരു ചർച്ചയോ കോംപ്രമൈസോ ഇല്ല. ഇതുവരെ ഞാൻ ക്ഷമിച്ചത് ഇത്തവണയെങ്കിലും നീ വാക്ക് പാലിക്കുമെന്ന് കരുതിയാ. അതിനാ നീ ചോദിച്ച സമയം അനുവദിച്ചത്.